കേന്ദ്ര സർക്കാർ നമുക്ക് നൽകുന്ന P M Kisan Samman Nidhi എന്ന് പറയുന്ന സ്കീം പ്രകാരം ആറായിരം രൂപ കിട്ടുന്നവരെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രണ്ടായിരം രൂപ വീതം നാല് മാസ ഇടവേളകളിൽ ആളുകൾ വാങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാനത്തും കാൽ കോടിയോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നാല് മാസ ഇടവേളയിൽ തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം നൽകാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ജനക്ഷേമ പദ്ധതിയെപ്പറ്റി മറ്റ് ചില അബദ്ധ പ്രചാരണങ്ങളും ഈ സമയത്ത് വർദ്ധിക്കുന്നുണ്ട്. കാരണം ഈ പദ്ധതിയിൽ നിന്ന് പരമാവധി ആളുകൾ പിൻവാങ്ങുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ചിലരെങ്കിലും ഇനി ഈ പദ്ധതിയുടെ ആനുകൂല്യം വേണ്ട എന്ന് വെക്കുന്നതിന് വേണ്ടിയൊക്കെ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ അവരുടെ കൃഷിഭൂമി വിൽക്കാൻ സാധിക്കില്ല എന്ന തരത്തിലൊക്കെ ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. ഒരു സ്ത്രീ സംസാരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓഡിയോ ക്ലിപ്പുള്ളത്. എന്തെങ്കിലും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്ഥലം വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾക്ക് വേണ്ടി വില്ലേജ് ഓഫീസിലെത്തി അന്വേഷിച്ചപ്പോൾ ഈ കൃഷിഭൂമി കിസാൻ സമ്മാൻ നിധി ഉള്ളത് കൊണ്ട് ഡേറ്റാ ബാങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത് കൈമാറ്റം ചെയ്യാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒന്നും പറ്റത്തില്ലാത്ത സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നൊക്കെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ടുള്ള കാര്യമാണ് ഈ സ്ത്രീ ധരിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇല്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഈ കൃഷിഭൂമി നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഭൂമി നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൈമാറ്റം ചെയ്യുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ പിന്നീട് നമ്മളിത് കൈമാറി കഴിയുമ്പോൾ ഈ ആനുകൂല്യം നമുക്ക് വേണ്ട എന്ന് വെക്കാനും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ സംവിധാനമുണ്ട്. അതുകൊണ്ട് കൃഷിഭൂമി സംരക്ഷിത ഭൂമിയായിട്ട് മാറ്റപ്പെടുമോ അല്ലെങ്കിൽ വിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം പതിനാറ് ഗഡുക്കൾ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പന്ത്രണ്ടാമത്തെ ഗഡു മുതലാണ് ആധാർ അധിഷ്ഠിത വിതരണ രീതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചത്. അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പോലുള്ള കാര്യങ്ങളും പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പന്ത്രണ്ടാമത്തെ ഗഡു, പതിമൂന്ന്, പതിനാല് എന്നിങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തടസ്സപ്പെട്ടിട്ടുള്ളവർ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന നമ്മുടെ മസ്റ്ററിങ് അത് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ആ കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന land seeding എന്ന് പറയുന്ന പ്രക്രിയയും, ഈ രണ്ട് കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ഇനി ഇതെല്ലാം ചെയ്തിട്ടും പന്ത്രണ്ട് പതിമൂന്ന് ഗഡുക്കളൊക്കെ ലഭിച്ചു, പിന്നീട് പതിനാല് അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയവരുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൻ്റെ സ്റ്റാറ്റസാണ്. ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പുതുതായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കാണും. അങ്ങനെയുള്ളപ്പോൾ ആ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം ലഭ്യമാവുക. ആധാർ അധിഷ്ഠിത വിതരണ രീതി ആയതുകൊണ്ടാണ് ഈ രീതിയിൽ തുക എത്തിച്ചേരുന്നത്. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് പണം ലഭിക്കാതെ വരുന്ന ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്ന് അവർക്ക് അവിടെ ഒരു അക്കൗണ്ട് ആരംഭിക്കാം.
ഇങ്ങനെ I P P B account open ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടേക്ക് കേന്ദ്ര സർക്കാർ തുക നൽകുകയും അങ്ങനെ നമുക്ക് ആ തുക, ഈ കിസാൻ സമ്മാൻ നിധിയുടെ തുക പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആനുകൂല്യം മുടങ്ങാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി ഈ പദ്ധതിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവാങ്ങുന്നതിനുള്ള അല്ലെങ്കിൽ ഈ ആനുകൂല്യം നിരസിക്കുന്നതിനുള്ള അവസരമുണ്ട്. ഇത് ഔദ്യോഗികമായിട്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലെ കൃത്യമായിട്ട് ഇവിടെ നമുക്ക് ഈ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള പ്രത്യേക ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആനുകൂല്യം വേണ്ട എന്ന് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.